ശരി, പേരും നാളും നക്ഷത്രമൊക്കെ കൃഷ്ണന് മനപ്പാടാ.
കിന്നാരം പറഞ്ഞു നിൽക്കാതെ അടിക്കുന്ന പെട്ടിയൊക്കെ എടുത്ത് വെക്ക്.
ഓ.
ആ സൂക്ഷിക്കണം, പൊട്ടുന്ന സാധനങ്ങളുണ്ടോ അതിലൊക്കെ?
പൊട്ടാൻ ഇതൊക്കെ എന്താ ബോംബാണ്?
പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ ഒരു തമാശ പൊട്ടിച്ചതാ.
തമാശ മോന്തയ്ക്ക് രണ്ടെണ്ണം പൊട്ടിച്ചത് നിന്നോളൂ.
ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട പാലട പ്രഥമനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, അത് ചതിയായി പോയിട്ടോ.
ഈ നട്ട പാതയ്ക്ക് അവന്റെ കൊടപ്രഥമൻ ഒന്ന് പോടാ അവിടുന്ന്. ആ ബോബനും മോളിയും കാർട്ടൂണിലെ നായയെ പോലെ എവിടെ നോക്കിയാലും ഇവനൊരുത്തൻ.
നട്ടപ്പാതിരേക്ക് നിങ്ങൾക്ക് ആർക്കും ഉറക്കില്ലേ?
തനിക്ക് ഉറങ്ങാൻ നേരമെങ്കിൽ പോയി ഉറങ്ങടൂ. ഇയാൾ പറഞ്ഞിട്ട് ഉറങ്ങാൻ ഞങ്ങളെന്താ കുട്ടികളോ?
മതി കുടിച്ചതും കളിച്ചതും ഒക്കെ, പോയിക്കണം ഉറങ്ങിക്കോളും.
ഭരിക്കാൻ വരുന്നുള്ളൂ.
ആരും ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല. ഞാനൊരു വിധാങ്കട ആക്കി വെച്ചിട്ടുണ്ട്. എന്താ എല്ലാരും കൂടെ ഒരു കൂടിയാലോചന?
താനങ്ങോട്ട് പുറത്തോട്ട് നിന്നേ. നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് കുടുംബകാര്യങ്ങൾ സംസാരിക്കുന്നിടത്ത് ഒരു ജോലിക്കാരൻ വായും പൊളിച്ച് നിൽക്കണത് എന്തിനാ? പൊയ്ക്കോ.
കണ്ട് പോയതാ, പിന്നെയും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അല്ലേ?
ഞാൻ ഉറങ്ങുന്ന ഉണരുന്ന നോക്കി ഇവക്ക് കാവലിരിക്കാൻ നീ ആരടാ? ഇവിടെ സംബന്ധക്കാരനോ? പുറത്താന്തയില്ലാത്ത തേണ്ടി.
തമ്പ്രാക്കന്മാരുണ്ടല്ലോ അകത്ത്, വിളിക്ക്, അവരോട് പറഞ്ഞോളാം ഞാൻ.
മണിയണ്ടാ, വേണ്ട, ഇതിവിടെ വേണ്ട, നീ പോവാൻ നോക്ക്.
കോലോത്ത ആണുങ്ങളോടാ എനിക്ക് പറയാനുള്ളത്. നീ ഇതിലിടപെട ആണും പെണ്ണും കെട്ടോനെ.
ദേ, ദേ, ഒരാളും കൂടി, ഒരാളും കൂടി, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ഇതിന്റെ ഇടയിൽ ഇവനെന്തിനാ?